പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ, ഞാൻ അസൈൻ പള്ളിമുക്ക്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളക്കരയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം. ഈ വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്നത് ഇരട്ടത്താപ്പ് നയമാണ്. ഇതിനു മുമ്പ് പലതവണ സ്ത്രീ സഹോദരിമാരെ ആക്ഷേപിച്ച സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത, എന്തിനേറെ പറയണം, ഞങ്ങൾ നിൽക്കുന്ന ഈ കൊല്ലത്താണ്. കൊല്ലത്തിന്റെ M L A M Mukesh cinema മേഖലയിലെ സഹോദരിമാർ വളരെയധികം വിളിച്ചു പറഞ്ഞു, ഞങ്ങളെയൊക്കെ പീഡിപ്പിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങളുടെയൊക്കെ വളരെ മോശമായി സംസാരിക്കുന്നു എന്നൊക്കെ. എന്നിട്ട് മുകേഷിനെതിരെ ചെറിയ ഒരു പെറ്റി കേസ് മാത്രം എടുത്തുകൊണ്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ആ, സമീപനമായിട്ടാണ് ഗവൺമെന്റ് പോയത്. എന്നിട്ട് ബോബി ചെമ്മണ്ണൂർ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ ദൈനംദിനം സഹായിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് സഹായഹസ്തവുമായി ഓരോ ദിവസവും തെരുവിലിറങ്ങി സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവനോടൊപ്പം നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ കരിവാരി തേച്ചുകൊണ്ട്, അദ്ദേഹം പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹത്തെ വലിയ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കി ചാനലിലൊക്കെ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന വളരെ ഒരു വൃത്തികെട്ട നടപടിയുമായിട്ടാണ് കേരളത്തിലെ സർക്കാർ പോകുന്നത്. ഇരട്ട നയം, ഈ സ- ഈ ഈ സംസ്ഥാനത്തെ ഇരട്ട നയം ഈ ഗവൺമെന്റിന്റെ ഇരട്ട മുഖമാണ് തെളിയിക്കുന്നത്. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടായിരിക്കും. കേരളത്തിലെ പ്രത്യേകിച്ച് കൊല്ലത്തെ യുവാക്കൾ ബോബി ചെമ്മണ്ണൂരോടൊപ്പം എല്ലാ കാലത്തും ഞങ്ങൾ നിൽക്കും. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും കഷ്ടപ്പെടുന്ന ആളുകളുടെ മുന്നിലേക്ക് ഇറങ്ങി വരുന്ന ബോബി ചെമ്മണ്ണൂരിന് പൂർണ്ണമായ സപ്പോർട്ട് ഞങ്ങൾ കൊല്ലത്തെ ചെറുപ്പക്കാർ നൽകുന്നു.